നമ്മൾ നാട് മാറി വരില്ലേ, പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഇന്ത്യക്കാകെ മാതൃകയായിട്ടുണ്ട് കേരളത്തിലെ മുഴുവൻ അധ്യാപകരും ഒരു വേഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ശക്തിയല്ലേ.
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും.
തട്ടമിട്ടോട്ടെ, പക്ഷേ മുഖം മറയ്ക്കരുത്, നിലപാട് വ്യക്തമാക്കി മന്ത്രി വി ശിവൻകുട്ടി. കഴിഞ്ഞ ദിവസമായിരുന്നു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനിയുടെ പരാതി വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്.
എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ? എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ
എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയ സംഭവം. ഇതിന് പിന്നാലെ പ്രിൻസിപ്പലും സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തി. കഴിഞ്ഞ 4 മാസമായി കുട്ടി മാനേജ്മെന്റിനെ അനുസരിച്ചാണ് സ്കൂൾ യൂണിഫോം ധരിച്ചതെന്നും പെട്ടെന്നാണ് ഹിജാബ് ധരിച്ച് വന്നതെന്നുമാണ് പ്രിൻസിപ്പലിന്റെ വാദം. എന്നാൽ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയല്ല, തട്ടം നിർബന്ധപൂർവ്വം അഴിച്ചുമാറ്റാൻ പറഞ്ഞതായും വീഡിയോയിൽ പറയുന്നുണ്ട്.
ഈ ഷോളിടാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താണ് ആവശ്യം?
ഞാൻ അഹങ്കാരിയാണ്.
സത്യത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? ആര് പറഞ്ഞതാണ് വിശ്വസിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ബാധകമാണ്. തട്ടമിടുന്നതിന് ഒരു കുഴപ്പവുമില്ല. എന്നാൽ മുഖം മറയ്ക്കുന്നത് ശരിയുമല്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.